നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തെ മിഥുനക്കൂറുകാരുടെ, അതായത് മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്ര ജാതർക്ക് ഈ ഫെബ്രുവരി മാസം എന്തൊക്കെ ഫലങ്ങളാണ് കാത്തുവച്ചിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ലഗ്നത്തിൽ നിൽക്കുന്ന ഗുരുവും കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനിയും നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ വലുതാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എട്ടാം ഭാവത്തിലെ സൂര്യമംഗള യോഗമാണ്. അത് നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ ഏഴ് മേഖലകളായി തിരിച്ച് ഓരോ ദിവസത്തെയും കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി മാസം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഒപ്പം ദോഷങ്ങളെ അതിജീവിക്കുവാനുള്ള ലളിതമായ പരിഹാരങ്ങളും ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ഈ മാസത്തെ പ്രധാന ഗ്രഹനിലകൾ ഒന്ന് പരിശോധിക്കാം. ഫലങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ ഇത് അത്യാവശ്യവുമാണ്. വ്യാഴം, അതായത് ഗുരു, നിങ്ങളുടെ രാശിയായ മിഥുനത്തിൽ, അതായത് ലഗ്നത്തിൽ തന്നെ തുടരുകയാണ്. ജൂൺ മാസം വരെ വ്യാഴം ഇതേ സ്ഥിതിയിലായിരിക്കും. നിലവിൽ വക്രഗതിയിലാണെങ്കിലും മാർച്ച് പതിനൊന്നോടെ ഗുരു നേർരേഖയിലേക്ക് വരുന്നതുമാണ്. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യവുമാണ്. ശനി പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് ശക്തമായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ശനി ഇവിടെയുണ്ടാകും. ഇത് തൊഴിൽപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യവുമാണ്. രാഹു ഒൻപതാം ഭാവമായ ധർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. സൂര്യനും ചൊവ്വയും എട്ടാം ഭാവത്തിൽ സൂര്യമംഗളയോഗം ചെയ്യുന്നുണ്ട്. ഇവിടെ ചൊവ്വ ഉച്ചസ്ഥിതിയിലുമാണ്. പെട്ടെന്നുള്ള തടസ്സങ്ങളോ മാറ്റങ്ങളോ ഇത് സൂചിപ്പിക്കുന്നുമുണ്ട്. ബുധൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ വക്രഗതിയിലാകുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജോലിയിൽ ചെറിയ കാലതാമസവും വരുത്തിയേക്കാം. ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഏഴ് മേഖലകളിൽ എങ്ങനെയൊക്കെയാണ് ഈ ഗ്രഹനിലകൾ ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കാം. പൊതുവായ ഗ്രഹനില മിഥുനം രാശിക്ക് ബാധകമാണെങ്കിലും ഓരോ നക്ഷത്രക്കാർക്കും അനുഭവങ്ങളിൽ ചെറിയ മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ആദ്യം തൊഴിൽ മേഖലയാണ്. മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം തൊഴിൽ സമ്മിശ്രമായ ഒരു ഫലമാണ് കാണുന്നത്. ഇതിന്റെ ജ്യോതിഷപരമായ കാരണങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ പത്താം ഭാവമായ കർമ്മസ്ഥാനത്ത് ശനി ശക്തമായി തുടരുകയാണ്. ശനി കർമ്മത്തിന്റെ കാരകനായതുകൊണ്ട് തന്നെ ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത് നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്നതുമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, എട്ടാം ഭാവത്തിൽ ചൊവ്വയും സൂര്യനും ചേർന്ന് നിൽക്കുന്ന സൂര്യമംഗള യോഗമാണ്. ചൊവ്വ ബലവാനുമാണ്. ഇതിന്റെ ഫലമായി ജോലിസ്ഥലത്ത് പെട്ടെന്നുള്ള കോപമോ മേലുദ്യോഗസ്ഥരുമായുള്ള തർക്കങ്ങളോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ഈ മാസം, പ്രത്യേകിച്ച് ഫെബ്രുവരി ഇരുപത്തിയാറിന് ബുധൻ വക്രഗതിയിലാകുന്ന സമയം മുതൽ നിങ്ങളുടെ ആശയവിനിമയത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാക്കുകളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുവാൻ ചാൻസ് ഏറെയാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ഓഫറുകൾ വന്നെത്തും. എന്നാൽ ജോലിയിൽ പ്രവേശിക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലേക്ക് നീങ്ങുവാനാണ് സാധ്യത.
ബിസിനസ് മീറ്റിങ്ങുകൾക്കും ജോലി സംബന്ധമായ ചർച്ചകൾക്കും ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള സമയം വളരെ അനുകൂലവുമാണ്. ഇനി നമുക്ക് സാമ്പത്തിക കാര്യങ്ങളിലേക്ക് വരാം. ഈ മാസം മകയിരം തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വലിയൊരു നേട്ടം തന്നെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ഈ മാസം വലിയൊരു വസ്തു ഇടപാടിനോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ നിക്ഷേപത്തിനോ സാധ്യത കാണുന്നുണ്ട്. ഗുരു ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എടുക്കുന്ന തീരുമാനങ്ങൾ പലതും ഗുണകരമായി വരുന്നതാണ്. കൈവശം വലിയൊരു തുക വരുവാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. അത് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ചിട്ടി, ലോൺ എന്നിവയിലൂടെ ആകാം. നിങ്ങൾക്ക് കിട്ടുവാനുള്ള പഴയ കുടിശ്ശിക ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും ഏറ്റവും മികച്ച ദിവസങ്ങൾ എന്ന് പറയുന്നത് ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ നടത്തുന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഭാവിയിൽ വലിയ ഗുണകരമായി വരുന്നതുമാണ്. ഇനി നമ്മൾ പോകുന്നത് ദാമ്പത്യ കാര്യങ്ങളിലേക്കാണ്. ഇവിടെ രണ്ട് തരം ഊർജങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ രാശിയിൽ തന്നെ, അതായത് ലഗ്നത്തിൽ തന്നെ വ്യാഴം നിൽക്കുന്നത് വലിയൊരു അനുഗ്രഹവുമാണ്. ഇത് ദാമ്പത്യത്തിൽ സ്നേഹവും പരസ്പര ബഹുമാനവും നിലനിർത്തുവാൻ സഹായിക്കും. വലിയ പ്രശ്നങ്ങൾ വരാതെ വ്യാഴം സംരക്ഷിക്കുന്നതാണ്. എന്നാൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നുണ്ട്. ഇവിടെ ചൊവ്വ ഉച്ചത്തിലാണ്. ജ്യോതിഷപ്രകാരം എട്ടാം ഭാവത്തിലെ ചൊവ്വയുടെയും സൂര്യന്റെയും സാന്നിധ്യം പങ്കാളികൾക്കിടയിൽ പെട്ടെന്നുള്ള കോപത്തിനും തർക്കങ്ങൾക്കും കാരണമാകും. പങ്കാളിയുടെ വാക്കുകൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം പങ്കാളിക്ക് മുറിവേൽപ്പിക്കുവാനോ സാധ്യതയുണ്ട്. നിസ്സാര കാര്യങ്ങൾ പോലും ഈ ഗ്രഹനില കാരണം വലുതായേക്കാം. ഈ മാസം നിങ്ങളുടെ പങ്കാളി ദേഷ്യപ്പെട്ടാൽ പോലും തിരിച്ച് പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഫെബ്രുവരി ഇരുപത്തിയാറിന് ശേഷം ബുധൻ വക്രഗതിയിലാകുമ്പോൾ നിങ്ങളുടെ ആശയവിനിമയത്തിൽ കുറച്ചുകൂടി ഒരു വ്യക്തത വരുത്തേണ്ടതാണ്. ഇനി കുടുംബജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ മകയിരം തിരുവാതിര നക്ഷത്രക്കാർ അല്പം നയപരമായി പെരുമാറേണ്ടുന്ന ഒരു മാസമാണ്. ഒൻപതാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിലെ മുതിർന്നവരുമായോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്. അവരുടെ ഉപദേശങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഈ മാസം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ജീവിത പങ്കാളിയുടെ കുടുംബവുമായുള്ള ബന്ധമാണ്. കൂടാതെ സഹോദരങ്ങളുമായോ നിങ്ങളുടെ പങ്കാളികളുമായോ തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഗ്രഹനില സൂചിപ്പിക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ലഗ്നത്തിലെ ഗുരുവിന്റെ ദൃഷ്ടി കുടുംബത്തിൽ മൊത്തത്തിലുള്ള ഒരു ഐശ്വര്യം നിലനിർത്തുന്നതാണ്. തർക്കങ്ങൾ വന്നാലും അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടുവാൻ സാധിക്കും. വ്യാവസായികപരമായി നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ പാർട്ണർഷിപ്പ് ഓഫറുകളൊക്കെ വരുന്ന ഒരു മാസവും കൂടിയാണ്. ഇത് സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുകയും ചെയ്യും.
ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം വ്യാഴത്തിന്റെ നക്ഷത്രമായതിനാൽ ഗുരുവിന്റെ ലഗ്നസ്ഥിതി കൂടുതൽ ഗുണകരമാണ്. ആദ്യം നമുക്ക് നിങ്ങളുടെ കരിയർ ഒന്ന് പരിശോധിക്കാം. പുണർതം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് പ്രതീക്ഷയുടെ ഒരു മാസമാണ്. നിങ്ങൾ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ മികച്ച ഓഫറുകൾ നിങ്ങളെ തേടിയെത്തും. ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം ഇതിന് വലിയൊരു പിന്തുണയും നൽകുന്നതാണ്. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യുവാൻ ചെറിയൊരു ലാഗ് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ ലഭിച്ചാലും ഒരല്പം ക്ഷമയോടെ കാത്തിരിക്കേണ്ടതുണ്ട്. പത്താം ഭാവത്തിൽ ശനി ശക്തമായി നിൽക്കുന്നത് കൊണ്ട് നിലവിലുള്ള ജോലിയിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ബുധൻ വക്രഗതിയിലാകുന്ന വേളയിൽ ജോലിയിൽ ഒരല്പം കാലതാമസം വരുത്തിയേക്കും. അതിനാൽ പ്രധാനപ്പെട്ട ജോലികൾ മാസത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ തീർക്കുവാൻ ശ്രദ്ധ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ പുണർതം നക്ഷത്രക്കാർക്ക് വളരെ നിർണായകമായ ഒരു മാസമാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ പെട്ടെന്നുള്ള ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നേക്കാം. വീട് വാങ്ങുവാനോ ഭൂമി വിൽക്കുവാനോ ഒക്കെ ആലോചിക്കുന്നവർക്ക് കാര്യങ്ങൾ ഒരല്പം ലാഗ് വന്നാൽ പോലും അത് നടന്നു കിട്ടുന്നതാണ്. സാമ്പത്തികമായി ഈ മാസം നേട്ടങ്ങളുടെ ഒരു മാസം തന്നെയാണ്. പ്രത്യേകിച്ചും ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ ലഭിക്കുന്ന ധനം അത് നിങ്ങളുടെ ഭാവി ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. കൈവശം വരുന്ന പണം ശരിയായ രീതിയിൽ നിക്ഷേപിക്കുവാൻ വ്യാഴത്തിന്റെ സാന്നിധ്യം നിങ്ങളെ സഹായിക്കും. അനാവശ്യമായ ചിലവുകൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുന്ന ഒരു മാസം തന്നെയാണ്. ഈ മാസത്തിൽ മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന ചില പ്രധാന തീയതികളുണ്ട്. ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങളോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ മീറ്റിങ്ങുകൾക്കോ വേണ്ടി ഈ തീയതികൾ ഒരിക്കലും ചൂസ് ചെയ്യരുത്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മിഥുനം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു മാസമാണ്. എങ്കിലും അവസാന ആഴ്ചയിൽ ചില തടസ്സങ്ങളും വന്നു ചേരും. വിദ്യാഭ്യാസത്തിന്റെയും ബുദ്ധിയുടെയും കാരകനായ ബുധൻ ഈ മാസം ഭൂരിഭാഗവും നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും അതുപോലെ വിദേശത്തേക്ക് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പുതിയ ആശയങ്ങളൊക്കെ വന്നു ചേരും. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ബുധൻ വക്രഗതിയിലാകുമ്പോൾ പഠനത്തിൽ ഏകാഗ്രത കുറയുകയോ പരീക്ഷാ സമയത്ത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറന്നുപോകുന്ന ഒരവസ്ഥയോ ഉണ്ടായേക്കാം. ആയതിനാൽ പ്രധാനപ്പെട്ട അസൈൻമെന്റുകളും പഠനങ്ങളും ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മുൻപ് തന്നെ അത് ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രമിക്കണം. നിങ്ങളത് അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യരുത്. ഇനി നമ്മൾ പോകുന്നത് ആരോഗ്യകാര്യത്തിലേക്കാണ്.
ആരോഗ്യകാര്യത്തിൽ മിഥുനം രാശിക്കാർക്ക് ഈ മാസം ഒരല്പം ജാഗ്രത പാലിക്കേണ്ടതാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഈ മാസം ഏറ്റവും കൂടുതൽ സാധ്യത. ചെറിയ ജലദോഷമോ ചുമയോ വന്നാൽ പെട്ടെന്ന് അത് കൂടുവാൻ സാധ്യതയുണ്ട്. കൂടാതെ മുട്ടുവേദന ഈ മാസം അലട്ടിയേക്കാം. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളാണ്. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും റിസ്ക് ഉള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതും നന്നായിരിക്കും. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് കടക്കാം. എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയുമാണ് നിൽക്കുന്നത്. ഇവിടെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത്, പ്രത്യേകിച്ച് ചൊവ്വ ഉച്ച ബലവാനായി നിൽക്കുന്നത് രക്തസംബന്ധമായ അസുഖങ്ങളെയോ അനാവശ്യമായ തർക്കങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ചൊവ്വയുടെ ദോഷം കുറയ്ക്കുവാൻ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ ചൊവ്വാഴ്ചകളിൽ വ്രതം നോക്കുന്നതോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതോ ദോഷങ്ങൾ കുറയ്ക്കുന്നതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജന വഴിപാട് കൂടി നടത്തുന്നത് നിങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള തടസ്സങ്ങളും നീക്കുന്നതാണ്. ഒപ്പം പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും പൂജയിലും ചേർക്കുന്നതുമാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ പറഞ്ഞ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മിഥുനക്കൂറുകാർക്ക് സാമ്പത്തിക നേട്ടങ്ങളും അതുപോലെ കരിയർ അവസരങ്ങളും നൽകുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലും കുടുംബത്തിലെ സംസാരത്തിലും ചെറിയൊരു നിയന്ത്രണം വച്ചാൽ ഈ മാസം നിങ്ങൾക്ക് നല്ലൊരു മാസമാക്കി തന്നെ മുൻപോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.